ഹലോ ഫ്രണ്ട്സ്, ഇനി കപ്പ മുറിക്കേണ്ടത് ഈ രൂപത്തിലാണ്. എക്സോബ്ലേഡ് വെച്ചിട്ടാണ് മുറിക്കേണ്ടത്. ഈ എക്സോബ്ലേഡ് വെച്ചിട്ടാണ് ഇത് കപ്പ മുറിക്കേണ്ടത്. അത് മുറിച്ച് കഴിഞ്ഞാൽ ഇതാ ഒരു കമ്പ്, ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് കമ്പിൻ്റെ എത്ര മണ്ണിൻ്റെ അടിയിലേക്ക് പോകണം. മൂന്ന് കമ്പ് മണ്ണിൻ്റെ അടിയിലേക്ക് പോകണം. ഒന്ന് രണ്ട്, ഈ സൈഡ് ഒന്ന് മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് കമ്പ് മേളിൽ നിൽക്കണം. ഉണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് കമ്പ് മണ്ണിൻ്റെ മേളിൽ, മണ്ണിൻ്റെ മണ്ണിൽ ഇത്രേ വരാൻ പാടുള്ളൂ. മൂന്ന് കമ്പ് താഴെ, ഏ അതിൻ്റെ താഴെ വരേണ്ടത് ഒന്ന്, അതിൻ്റെ താഴെ രണ്ട്, മൂന്ന് കമ്പ് മണ്ണിൻ്റെ അടിയിലും. ടോട്ടൽ ഒരു ആറ് കമ്പ് കിട്ടുന്ന രൂപത്തിൽ മുറിക്കണം. എന്നിട്ടോ എന്നിട്ട് ഇവിടെ നിന്നാണ് ഇതിൻ്റെ വേര് പൊട്ടുക. വേര് ചുറ്റു ഭാഗത്തു നിന്നാണ് പൊട്ടുക. ഇത് ഞാൻ ഇപ്പോൾ എന്ത് ചെയ്തിരിക്കണത്, മുറിച്ചിട്ട് മാറിപ്പോകാൻ നിൽക്കാൻ, കുത്തൽ മാറിപ്പോ തല മാറിപ്പോകാൻ നിൽക്കാൻ വേണ്ടിയിട്ട് വെണ്ണീരിൽ കുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കുത്താൻ മനസ്സിലാവും. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഒന്നര ഇഞ്ച് വിട്ട് കണ്ടോ, ഇവിടുന്ന് ഒരു ഒന്നര ഇഞ്ച് വിട്ട് കണ്ടോ, ഇതിൻ്റെ ഗ്യാപ്പിലായിട്ട് ഇവിടെ ഗ്യാപ്പ് കൂടുതലുണ്ടെങ്കിൽ ഇവിടെ കൊടുക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെ മേലെ കയറ്റിയിട്ട് കത്തി കൊണ്ട് ഈ ഈ കത്തി കൊണ്ട് നല്ല അമർത്തി ഒരു വരയിടുക. ഇങ്ങനെ അമർത്തി ഒരു വരയിടുക. അപ്പോൾ ഈ പാല് വന്ന് കണ്ടില്ലേ നിങ്ങൾ, ഈ പാല് വന്ന ഇടയിൽ കൂടെ വേര് പുറത്തേക്ക് വരും. അപ്പോൾ രണ്ട് ലെയറായിട്ട് കപ്പക്കിഴങ്ങ് വരും. ഈ ഭാഗത്തു കൂടെ ചുറ്റുഭാഗത്തു കൂടിയും വേരിറങ്ങും, ഈ ഭാഗത്തു കൂടിയും ചുറ്റുഭാഗം വേരിറങ്ങും. അപ്പോൾ നമുക്ക് കപ്പ കൂടുതൽ കിട്ടാൻ സാധ്യത കൂടുതലാണ് ഈ രീതി സ്വീകരിക്കുക. അതേപോലെ തന്നെ എക്സബ്ലേഡ് കൊണ്ട് മുറിച്ചാൽ ഇതേപോലെ തന്നെ ഫിനിഷിങ്ങിൽ കിട്ടും. മറ്റേത് കത്തി കൊണ്ട് രണ്ട് ഭാഗം മുറിക്കുകയാണെങ്കിൽ കയറി ഇറങ്ങി നിൽക്കും, കപ്പ വേണ്ട വിധത്തിൽ ഉണ്ടാവില്ല. ഏതായാലും നമ്മളെല്ലാവരും ഇത് മെനക്കെട്ട് കണ്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് ചെയ്യണത്. അപ്പോൾ അതേ രീതിയിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത് കപ്പക്കൊള്ളി മുറിച്ച് വെച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതൊക്കെ അതേപോലെ മുറിക്കാനുള്ളതാണ്. ലേശം വെണ്ണീർ എടുത്ത് വെച്ചാൽ മുറിച്ചുകാണ്ട് അതിലേക്ക് മുക്കി കഴിഞ്ഞാൽ തല മാറിപ്പോവില്ല, കുത്തുന്ന ആൾക്ക് സൗകര്യമാവും. ഇതൊക്കെ അതേപോലെ മുറിക്കാനാണ് ഇവർ വളം ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇനി ജെ സി ബി അവിടെ വന്നതിന് ശേഷം അത് കുഴിയെടുക്കും. അടുത്ത ആൾ കോഴിവളമാണ് ഇതോടെ വെച്ചിട്ടുള്ളത്. ഈ കോഴിവളം ഒരു ചാക്ക് ഒരു പതിനഞ്ച് മൂട അല്ലെങ്കിൽ ഇരുപത് മൂടക്ക് വരെ ഇടാം. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ നടുന്ന സമയത്ത് കുറേശ്ശെയാണ് ഇടുന്നത്, ഫസ്റ്റത്തെ വളമല്ലത്. കാരണം എന്താ പറയുക, കുറച്ച് വളം ഇട്ടാലാണ് കുറച്ചൊരു കരുത്തിൽ വരിക. പിന്നെ അത് കഴിഞ്ഞാൽ എല്ലാവർക്കുള്ള ഭയം എന്താണെന്ന് വെച്ചാൽ ഇത് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ടോ, മുറിഞ്ഞു പോകാൻ സാധ്യതയുണ്ടോ എന്നൊക്കെയാണ്. പൊന്തി കഴിഞ്ഞാൽ വളം കൂടുതൽ വന്നാൽ കപ്പൻ്റെ മുരട് ഉയർന്നു പോകും. ഉയർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ കപ്പ ഒടിയാനൊക്കെ സാധ്യത ഉണ്ട് എന്നാ ശരിയാണ്. പക്ഷെ അതിന് വേറെ മാർഗം നമ്മൾ കാണണം. കാരണം നമുക്ക് കിഴങ്ങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പണി ചെയ്യുന്നത്. അപ്പോൾ കെ ഇത് പൊന്തി കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത്, വലുതായി കഴിഞ്ഞാൽ ഇത് മറിഞ്ഞു വീഴാതെ നിൽക്കാൻ എന്ത് ചെയ്യണം, കാറ്റ് പിടിച്ചാലും മറിഞ്ഞു വീഴാതെ നിൽക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിക്കും. ഇപ്പം ഞാനിത് നടുന്നതാണ് കാണിക്കുന്നത്, വളം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, ഞാനിങ്ങനെ എനിക്ക് വലിയൊരു പരിചയമൊന്നുമില്ല ഈ ഫീൽഡിൽ. പക്ഷെ ഞാൻ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ടിത് അപ്ലോഡ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, ഉപകാരപ്പെടുമെങ്കിൽ സ്വീകരിക്കുക. ഓക്കെ, ഇതേ കണ്ടില്ലേ, ഈ പ്ലാവ് ഞാൻ ഇതേപോലെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. കണ്ടില്ലേ, അവിടെ അങ്ങനെ തന്നെയാണ് വെച്ചിട്ടുള്ളത് പ്ലാവ്. ഇനി ഇതിൽ കപ്പയാണ് ചെയ്യാൻ പോണത്.